കടൽക്ഷോഭം രൂക്ഷമായാൽ ജീവൻ കയ്യിൽ പിടിക്കേണ്ട അവസ്ഥയിലാണ് തീരദേശ ജനത. അടിക്കടി എത്തുന്ന ദുരിതക്ഷോഭം ആയുസിലുണ്ടാക്കിയതെല്ലാം കടലെടുക്കും. തീരാവേദനയിലും പട്ടിണിയിലും നാളെ എന്തെന്ന ചിന്തയാണ് പലർക്കും.
മത്സ്യത്തൊഴിലാളികൾ ഒരായുസിലുണ്ടാക്കിയതാണ് ഇവയെല്ലാം. ഒറ്റ തിരയിൽ എല്ലാം കടലെടുത്തു. ആയുസ് മാത്രം ബാക്കി നൽകിയെങ്കിലും ആശങ്കയിലാണ് ഓരോ തീരദേശവാസികളും.
പോകാൻ പോകുന്നു മണിക്ക് നമ്മുടെ വ- വഞ്ചി കിടക്കുന്നത് കാസർഗോഡാണ് കിടക്കുന്നത്. നമ്മൾ ഇന്ന് രാത്രി പോകാൻ പോകുന്നത്. പോയിട്ട് ഇനി എപ്പം തിരിച്ചു വരുമെന്ന് അറിയത്തില്ല. അപ്പൊ തിരിച്ചു വരുന്നതിന് മുമ്പ് ഭാര്യ മക്കൾ ജീവനോടെ ഇരിക്കുമോ ഇല്ല നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
ഭക്ഷണവും വെള്ളവുമില്ലാതെ കഴിയേണ്ടി വരുന്ന അവസ്ഥ. ശൗചാലയം പോലും കടലെടുത്തതോടെ തീരാ ബുദ്ധിമുട്ടിലാണ് കടലോര മക്കൾ.
സുരക്ഷിതമായിട്ട് വെച്ചിരിക്കാനുള്ള സ്ഥലം ഞങ്ങൾക്ക് വേണം. അതാണ് പ്രായപൂർത്തിയായ മക്കൾക്ക് ഒരു സുരക്ഷിത വേണം, ഒരു ടോയ്ലറ്റ് വേണം. അതൊന്നും ഇല്ലാതെ കൊണ്ട് കാട്ടിലൊക്കെ പോ കാട് പോലും ഇല്ല. കാടൊക്കെ എല്ലാം ഇപ്പൊ അവര് വലിയ വലിയ വീടും കൊട്ടാരങ്ങളൊക്കെ വെച്ചിരിക്കുക. മുമ്പ് ഞങ്ങൾ കാട്ടിലാണ് പോകും ഞങ്ങളെ കൊച്ചു പ്രായത്തിൽ. ഇപ്പൊ ഞങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം ഞങ്ങൾ എങ്ങനെയെങ്കിലും കൊടുക്കുന്നുണ്ട്. ആ മക്കൾക്ക് ബാത്റൂമിൽ പോകാനുള്ള ഒരു സൗകര്യം ഇവിടെ ഇല്ല. ഇവിടെ നിന്ന് ഇവിടെ എങ്ങനെയെങ്കിലും പോകാൻ പറ്റുമോ? അതാണ് ഏറ്റവും വലിയ പ്രധാനം. മക്കൾക്ക് വലിയ പ്രായമായ മക്കളല്ലേ.
ദുരിതാശ്വാസ ക്യാമ്പിൽ പോകാമെന്ന് വെച്ചാൽ അവിടെയും അവഗണന മാത്രമാണ് ഇവർക്ക് മിച്ചം. അതിനാൽ തന്നെ ഒറ്റക്കെട്ടായി ഇവർ ജീവൻ മല്ലിട്ട് തീരദേശത്ത് താമസിക്കുകയാണ്.
നിങ്ങൾ ഈ പ്രായം പൂർത്തിയായ മക്കളെയും കുട്ടിയെയും കൊണ്ടൊക്കെ അവിടെ പോയി ആ മക്കൾ കിടക്കുമ്പോ മക്കളല്ലേ, ഈ വലിയ മക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതാകുമല്ല. എല്ലാരും പോകില്ലല്ല, നമ്മൾ പോകും. നമ്മുടെ മക്കളെയും ഭർത്താക്കന്മാരെയും അവരെയൊക്കെ എവിടെ ഇട്ടിട്ട് പോകാൻ?
അവഗണന അവസാനിപ്പിച്ച് കരുതൽ കരങ്ങൾ നീട്ടണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഇല്ല, ഒന്നും കഴിച്ചില്ല. സത്യമായിട്ടൊന്നും കറ തന്നില്ല, ഞങ്ങൾ കഴിച്ചില്ല. വ്യാപിക്കാൻ പേടിയായിട്ടിരിക്കണ്, എല്ലാം ഇടിഞ്ഞു പൊടിഞ്ഞു കിടക്കണ്. വന്ന് തിരിഞ്ഞു നോക്കണില്ല, ഇടയിൽ കിടക്കണത് കൊണ്ട് അവരാരും ഞങ്ങളെ മെയിൻ ചെയ്യുന്നില്ല.
പൊഴിയൂരിൽ മാത്രമല്ല, വർക്കലയിലും സ്ഥിതി സമാനമാണ്. ആശങ്കയോടെയാണ് കടൽക്ഷോഭത്തിന്റെ രണ്ടാം നാളും ഇവർ ഉറങ്ങാതിരുന്നത്. janam, Thiruvananthapuram.